കഴിഞ്ഞ വീടിന്റെ അവിടെ ഞാനൊരു prank ചെയ്തു. അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരന്റെ അടുത്ത് പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് അവന്റെ വീട്ടിൽ പോയിരുന്ന ഞാൻ കോഴിയുടെ ബ്ലഡ് ഇട്ടല്ലോ, റിയൽ ബ്ലഡ് ആണല്ലോ. അപ്പൊ കോഴിയുടെ ബ്ലഡ് മറ്റേ കളർ മായൊന്നുമല്ല, കോഴീനെ ഇതാക്കിയിട്ട് ബ്ലഡ് എടുത്ത് കുപ്പിയിലാക്കിയിട്ട്
മണം വരുമല്ലോ.
വല്ലാത്തൊരു സൈക്കോ ജീവിതമാണല്ലേ?
എന്നിട്ട് മറ്റേ പഞ്ഞിയും അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച് തലയിലൊക്കെ കെട്ടി ബ്ലഡൊക്കെ ആക്കി ഓയിൽമെന്റ് ബെറ്റാഡിൻ വരെ തേച്ച് മഞ്ഞ കളറിലൊക്കെ പഞ്ഞി അതേപോലെ ഫുൾ സെറ്റപ്പ് ചെയ്തിട്ട് അവന്റെ ഷർട്ട് കീറി എല്ലാം കീറി ബൈക്ക് മുന്ന് വീണു എന്ന് പറഞ്ഞിട്ട് കാറിൽ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ കൊണ്ടുവന്നാക്കി വീട്ടില്. അപ്പൂസിനോട് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോ നീ വീടിന്റെ അകത്ത് ഞാൻ പറയുന്ന സ്ഥലത്ത് ക്യാമറ വെച്ചോളൂ. അപ്പൊ അപ്പൂസ് സെറ്റ് ചെയ്തിട്ട് ക്യാമറ വെച്ചു. ഞാൻ ലാസ്റ്റ് കാറ് കൊണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോ പുറത്ത് നാട്ടുകാരെ കാര്യം ഞാൻ ആലോചിക്കണില്ലേ.
prank പ്ലാളിയോ?
അപ്പുറത്ത് പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തേക്കൊക്കെ ആൾക്കാർ വന്നു.
ആൾക്കാർ വരാൻ തുടങ്ങി. ഷെർലിയമ്മ കയറി വരികയും കരഞ്ഞോണ്ട് നിക്കാണ്.
ഞാൻ ഇത്രയും ഇത് വിടാൻ പറ്റില്ലല്ലോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതാ. ലാസ്റ്റ് ഞാൻ അങ്ങനെ തന്നെ പോയി. നാട്ടുകാരെ പിന്നെ ഇവള് കരയാൻ തുടങ്ങി, നാട്ടുകാര് കരയാൻ തുടങ്ങി.
ഒരാളെ prank വെച്ചപ്പോ ഒരു നാടിനെ മൊത്തം ഭയങ്കര വീരനാണ്.
വീരനാണ് ഇപ്പൊ.
ബൈക്കിൽ ജോലിക്ക് പോയി ആളെ കാറിൽ ചോരയിൽ മുങ്ങിയിട്ട് കൂട്ടുകാരൻ കൊണ്ടുവരുമ്പോ നമ്മൾ എന്താണ് ആദ്യം വിചാരിക്കുക? അപ്പൊ എനിക്കത് ഞാൻ തീരെ സപ്പോർട്ട്, എനിക്ക് ഓർമ്മയില്ല,
അടിച്ചോ?
പിന്നെല്ലാം അടിച്ചു.
അടിച്ചൊന്നും ഉണ്ടല്ലേ, എനിക്ക് ഓർമ്മ, ഞാൻ ബോധം പോയി എന്റെ.
ഇവള് ബോധം വിട്ടു വീണു.
കാരണം ഇവര് ഇതിലെ ബോധം വളൊക്കെ കാരണം ഞങ്ങള് ഇത് ഇങ്ങനെ ഇവര് സെറ്റ് ചെയ്ത് നമ്മൾ ലൈവായിട്ട് ചവിട്ടി നിന്ന് ബ്ലഡ് വന്നോണ്ടിരിക്കുക.
അത് I saw the blood. എന്നെ പൊന്നളിയാ.